ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ഞായറാഴ്ചയാണ്. സാധാരണ ദിവസങ്ങളിലൊക്കെ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴാണ് എണീക്കൽ. അപ്പോൾ ഉമ്മറത്തെ വാതിൽ തുറന്നാൽ നല്ല ഇരുട്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല വൈകിട്ടാണ് എണീറ്റത്. ഉമ്മറത്തെ വാതിൽ തുറന്നപ്പോൾ നല്ല വെളിച്ചമായിട്ടുണ്ട്. അങ്ങനെ പിന്നെ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നതാണ്. അപ്പോൾ ഇന്നൊരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വേറെ ആരും എണീറ്റിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് മാത്രം ഒരു ഗ്ലാസ് ചായ വെച്ചതാണ്. പാൽ ചായയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുടിച്ചിട്ട് സാവധാനം തുടങ്ങിയാൽ മതിയല്ലോ. ഇന്നിപ്പോൾ ആർക്കും പോവാനൊന്നുമില്ലല്ലോ. ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആശ്വാസമുള്ള ദിവസമാണ്. അങ്ങനെ തിരക്കിട്ട് വലിയ പണികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ ഞായറാഴ്ച ഫുള്ള് പണികളാവും ചെയ്യും. കാരണം നമ്മളെപ്പോഴും കുറച്ച് വൈകിട്ടൊക്കെയല്ലേ എണീക്കുക. നേരത്തെ എണീക്കുമ്പോൾ എന്താ വെച്ചാൽ നേരത്തെ പണികളൊക്കെ കഴിയും. അപ്പോൾ നമ്മൾ അങ്ങനെ പോകാനുള്ളവർ നേരത്തെ പണികളൊക്കെ ചെയ്തിട്ട് അങ്ങനെയായിട്ട് പോകും. ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ അന്ന് വൈകുന്നേരം വരെ പണികൾ തന്നെയാവും. പിന്നെ ഇപ്പം ഒന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കുകയാണ്. ചപ്പാത്തിയും ഉള്ളിക്കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിനുള്ള മാവൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കുകയാണ് ചായ തിളച്ച് വരുമ്പോഴത്തേന്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ കുറച്ച് കുടിച്ചിട്ട് അവിടെ വെച്ചതാണ്. അപ്പോഴത്തേന് മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കാമല്ലോ. അമ്പലത്തിൽ പോകാനുള്ളതുകൊണ്ട് വല്ലാണ്ടാണ്ട് ആസ്വദിച്ചിരിക്കാനുള്ള നേരമില്ല. അങ്ങനെ ചപ്പാത്തി മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടിയുടെ പാക്കറ്റാണ്. ആ പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴക്കുന്നത് കേട്ടോ. ചിലപ്പോഴൊക്കെ ചുടുവെള്ളത്തിൽ കുഴക്കലുണ്ട്. ഇന്നിപ്പോൾ പച്ചവെള്ളം ഉപ്പും ഇട്ടിട്ട് സാധാ അങ്ങനെ കുഴച്ചെടുക്കുകയാണ്. സ്ലാബും ഇട്ടിട്ട് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് സ്ലാബൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകുകയാണേ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കണമുണ്ട്, ഇതിലിടയ്ക്ക് ചപ്പാത്തിയുടെ പണി നടക്കണമുണ്ട്.
പിന്നെ ഒരു അഞ്ച് പത്ത് ചപ്പാത്തിയൊക്കെ ഉണ്ടായാൽ ഞങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. മൂന്നെണ്ണം രണ്ടെണ്ണം ഒക്കെ വെച്ചിട്ടേ കഴിക്കുള്ളൂ എല്ലാവരും ചപ്പാത്തി. വലിയ ചപ്പാത്തിയാണ് ഉണ്ടാക്കുക. അപ്പോൾ രണ്ട് മൂന്നെണ്ണം കഴിച്ചാൽ തന്നെ അത്യാവശ്യം വിശപ്പൊക്കെ തീരും. അങ്ങനെയൊക്കെ ഒന്ന് പരത്തിയെടുത്ത് ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് ചുടുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ അടുപ്പത്തൊന്നും കത്തിച്ചിട്ടില്ല, ഗ്യാസുമ്മ തന്നെയാണ്. സാധാരണ പിന്നെ നീറ്റാ ചോറിന് അങ്ങനെ തീ പൂട്ടുമ്പോൾ പിന്നെ ഒക്കെ അടുപ്പത്ത് തന്നെ അങ്ങനെ ഉണ്ടാവും. ഇതിപ്പോൾ ഇന്ന് അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല. പിന്നെ അതൊരു ദോശക്കല്ല് ഞാൻ കുറേ മുന്നേ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അത് പിന്നെ ഇങ്ങനെ ചപ്പാത്തി ചുടാനും പത്തിരി ചുടാനൊക്കെ ആക്കിയത്. ഇതിപ്പോൾ ദോശ ഉണ്ടാക്കലില്ല, ദോശ കല്ല് വേറെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ ചപ്പാത്തിയും പത്തിരിയും ഉണ്ടാക്കാൻ മാത്രമാക്കി. പിന്നെ ഉള്ളിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അത് കുക്കറിൽ അങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിലടുപ്പിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറിയാണ്. അപ്പോൾ ചിക്കൻ വറുത്ത് തലേ ദിവസം വറുത്ത ചിക്കൻ കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ലേശം കറിയും പിന്നെ രണ്ട് ചിക്കനും ഇട്ട് കൊടുത്താൽ ഒരു ചിക്കൻ കറിയാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഒരു തട്ടിപ്പ്. അപ്പോൾ അങ്ങനെ ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് ആ സമയം കൊണ്ടൊന്ന് നന്നാക്കി വെച്ചതാണ്. അവിടെ നിൽക്കണ സമയം കൊണ്ട് തന്നെ ഓരോന്നോരോന്ന് ചെയ്ത് തീർത്താൽ അതാണ്ട് കഴിയുമല്ലോ. പിന്നെ കുക്കറിൽ സവാളയും തക്കാളിയൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ചിട്ട് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഇട്ടിട്ട് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക. അപ്പോൾ ആ ഗ്രേവിക്ക് നമ്മൾ സവാളയും ഇതൊക്കെ വഴറ്റിയിട്ട് ഉണ്ടാക്കണതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്നിങ്ങനെ ഉടച്ചെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഗ്രേവി ആവശ്യത്തിനാക്കിയിട്ട് അങ്ങനെ എടുക്കുക. പെട്ടെന്നാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറി. ഇനിയിപ്പോൾ മുട്ടക്കറി ആണെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ടിട്ടാൽ അപ്പോൾ മുട്ടക്കറി ആയി. ഇതിപ്പോൾ ചിക്കൻ വറുത്ത് ഇരിക്കണോണ്ട് അങ്ങനെ ചിക്കൻ ഇടും കഴിക്കണവർക്ക്. ഞാൻ കഴിക്കണില്ല, അപ്പോൾ ചിക്കൻ വേണ്ടവർക്ക് അങ്ങനെ ഇടാം വിചാരിച്ചിട്ട്. പിന്നെ അങ്ങനെ ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് കടുകിട്ട് പൊട്ടിച്ചിട്ട് ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് തേങ്ങയും ചേർത്തിട്ട് അങ്ങനെ. പിന്നെ അമ്പലത്തിൽ പോയി വന്നതാട്ടോ. അപ്പോൾ അവിടെ നിന്ന് പ്രസാദം കിട്ടിയതാണ്. അപ്പോൾ പിന്നെ ഞാൻ ചായ കഴിച്ചില്ല, പിന്നെ അതന്നെ കുറേ ഉണ്ടായിരുന്നു പ്രസാദം. അപ്പോൾ പിന്നെ അതാണ് കഴിച്ചത്. ഇത് പിന്നെ മക്കൾക്ക് ചപ്പാത്തി ചിക്കൻ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ആ ഗ്രേവി കണ്ട് ഒഴിച്ച ഒരു തട്ടിപ്പ് ചിക്കൻ കറി ആയിട്ടാണ്. മക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചിക്കൻ കറിയാണത്.
പിന്നെ ഉച്ചയ്ക്ക് ചോറിന് സാമ്പാറാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനുള്ള തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങൾ മുരിങ്ങാക്കായ, വഴുതന, സവാള, ഉരുളൻകിഴങ്ങ് അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു പേപ്പർ ഇട്ടിട്ടാണ് ഞാൻ എപ്പോഴും ഇതൊക്കെ നന്നാക്കി എടുക്കൽ. അപ്പോൾ പിന്നെ ആ പേപ്പർ ചുരുട്ടിയിട്ട് പച്ചക്കറി വേസ്റ്റായിട്ടുള്ള ചെടിക്കൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബക്കറ്റിൽ ഇട്ടേക്കലാണ്. അതിൻ്റെ വളം പോലെയാക്കിയിട്ട് അതാണ് ചെടിക്കൊക്കെ എപ്പോഴും ഒഴിക്കൽ. അപ്പോൾ പിന്നെ ഈ കടലാസ് അങ്ങനെയുണ്ട്, ആ ബക്കറ്റിൽ കൊണ്ടിട്ടാൽ മതിയല്ലോ. പിന്നെ അവിടെ തുടയ്ക്കാനും വൃത്തിയാക്കാനും നിൽക്കണ്ടല്ലോ. പിന്നെ അങ്ങനെ സാമ്പാറിനുള്ള പരിപ്പ് കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വേവട്ടെ. പിന്നെ ചിക്കൻ വറുക്കുന്നുണ്ട്, അടുപ്പത്തുണ്ട് ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട്. അമ്പലത്തിൽ പോയി വന്നിട്ട് പിന്നെ അടുപ്പൊക്കെ തീ പിടിപ്പിച്ചതാണ് ഞാൻ. പിന്നെ ഇത് സാമ്പാറിക്കുള്ള പരിപ്പ് വെന്ത് വന്നപ്പോൾ അത് ഉരുളിക്ക് മാറ്റിയതാണ്. അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വെറുതെ ഗ്യാസ് കത്തിച്ച് ഗ്യാസ് ചിലവാക്കണ്ടല്ലോ. അപ്പോൾ ഉരുളിക്ക് രണ്ട് രണ്ട് മൂന്ന് ദിവസം എടുക്കും സാമ്പാർ വെച്ചാൽ. പിന്നെ പിറ്റേ ദിവസം ഇഡ്ഡലി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ ഇഡ്ഡലിയിലേക്ക് കൊടുക്കുക, പിന്നെ ചോറിലേക്ക് കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം എന്തായാലും സാമ്പാർ എടുക്കും. അപ്പോൾ കുറച്ച് തോനെ വയ്ക്കാമല്ലോ. അപ്പോൾ ആ ഉരുളിയിൽ തന്നെ അങ്ങട് വെക്കുകയാണ്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് വേവാൻ വെച്ചിട്ടുണ്ട്. അടുപ്പിൽ നല്ല തീയുണ്ട്. അപ്പോൾ പിന്നെ വെറുതെ കത്തിപ്പോവല്ലേ വിചാരിച്ചിട്ട് അതങ്ങനെ അടുപ്പത്ത് വെക്കുകയാണ് ഉരുളിയിൽ. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് പാത്രത്തേക്കാണ്ട് മാറ്റി വെച്ചാൽ രണ്ട് ദിവസത്തിനായല്ലോ സാമ്പാർ. പിന്നെ വെള്ളം കുടി നല്ല ചൂടല്ലേ, അപ്പോൾ വെള്ളം കുടി ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലിരിക്കുമ്പോഴാണ് വെള്ളം കുടിക്കാൻ മടി. ജോലിക്ക് പോകുമ്പോൾ പിന്നെ അവിടെ നിന്ന് എപ്പോഴും ഇങ്ങനെ വെള്ളം കുപ്പി കാണും, വെള്ളം കുപ്പി ഉണ്ടാവും അടുത്ത് എപ്പോഴും. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. വീട്ടിലിരിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പിന്നെ മൂത്രം കടച്ചിൽ, മൂത്രത്തിൽ പഴുപ്പ്, ആകെ പ്രശ്നങ്ങളാണ്. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കുകയാണ് വെള്ളം. അങ്ങനെ സാമ്പാറിക്കുള്ള പുളി തേങ്ങയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. സാമ്പാറൊക്കെ അവിടെ നിന്നിട്ട് റെഡിയാവുന്നുണ്ട്. അങ്ങനെ സാമ്പാറൊക്കെ റെഡിയായി വന്നപ്പോൾ അതിൽ കടുക് വറുത്തിട്ട് ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ, അടുക്കളയൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. കുറേ പണികളൊക്കെ ചെയ്തതല്ലേ. അപ്പോൾ ഗ്യാസ് സ്റ്റവൊക്കെ ഒന്ന് സോപ്പിട്ടിട്ട് ഉരത്തുക. ഞായറാഴ്ചയാണ് ഇങ്ങനെ നല്ല ഡീപ്പ് ക്ലീന് ചെയ്യൽ. സ്ക്രബ്ബറൊക്കെ ഇട്ടിട്ടൊന്ന് ഉരച്ചിട്ട്, അല്ലെങ്കിൽ വെറുതെ അങ്ങനെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയുള്ളൂ. ഞായറാഴ്ച ദിവസം പിന്നെ നല്ല അങ്ങനെ കഴുകിയ പോലെ വിമ്മിട്ടിട്ടൊന്നിങ്ങനെ കഴുകിയെടുക്കും. അപ്പോൾ പിന്നെ നല്ല വൃത്തിയിൽ തന്നെ നിന്നോളും.
കുറേ പഴയതായി എടുക്കണം ഗ്യാസ് സ്റ്റവ്, കുറേ വർഷമായി. ഇനി ഒരെണ്ണം വാങ്ങിക്കണം. പിന്നെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല സ്റ്റവിന്. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ പിന്നെ അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കേട്ടോ. ചൂടാറിയിട്ടാണ് നല്ല ഇതിൽ തുടയ്ക്കുള്ളൂ. ജസ്റ്റ് ആകുമ്പോൾ എന്തെങ്കിലും പോയതും പൊടിയും ഇതൊക്കെ ഒന്ന് തട്ടിയിടുകയാണ്. ചൂടോടെ തന്നെ തുടയ്ക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാം. Okay, thank you.